എനിക്ക് തോന്നുന്നത് റോജിക്കും ജുബിനും ഈ പിന്നെ സമൂഹത്തോട് പറയാൻ പറ്റിയ ഏറ്റവും നല്ല കാര്യം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ, ഒന്നാമത് നമ്മൾ സുപ്രീം കോടതിയിൽ ഇപ്പോൾ ഒരു ആവശ്യം വെച്ചിട്ടുണ്ട്, ഓൾറെഡി കേസ് സബ്ജുഡീസ് ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Gender Neutral ആവണം ഇത്തരം നിയമങ്ങളും,
നിയമങ്ങൾ
അതെ അതെ,
അതായത് പുരുഷനും സ്ത്രീനും വേർതിരിക്കരുത്. ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കുന്നത്, ഇത് വളരെ റിലവൻ്റ് ആയതുകൊണ്ടാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പിന്നെ 497 എന്ന് പറഞ്ഞൊരു വകുപ്പുണ്ടായിരുന്നു. അതായത് അവിഹിത ബന്ധം.
അവിഹിത ബന്ധം. ആ
ഇപ്പം മാരീഡ് ആയിട്ടുള്ള പുരുഷനും സ്ത്രീയും മാരീഡാണ്. അതിൽ പിന്നെ പുരുഷൻ മറ്റൊരു പിന്നെ മാരീഡാണെന്ന് അറിഞ്ഞുകൊണ്ട് മറ്റൊരു സ്ത്രീയുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ ഫിസിക്കൽ റിലേഷൻ ഉണ്ടെങ്കിൽ 497 അഡൽട്ടറി എന്ന് പറഞ്ഞ വകുപ്പ് അട്രാക്ട് ചെയ്യും. ഈ അഡൽട്ടറി എന്ന് പറഞ്ഞ വകുപ്പിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ പിന്നെ അതിന് ശിക്ഷയുണ്ട്, ചെറിയ ശിക്ഷയുണ്ട്, ഈ തടവ് ശിക്ഷയുണ്ട്. യൂറോപ്പിലെ നിയമങ്ങളിൽ, അമേരിക്കൻ നിയമങ്ങളിലൊന്നും അഡൽട്ടറി ഒരു കുറ്റകൃത്യമല്ല.
അല്ല,
അത് നേരെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് വന്നാൽ തലവെട്ടാണ്.
തലവട്ടമാണ്.
അപ്പം ഒരേ കാര്യം പല കൾച്ചറിൽ പല ഇതിൽ അന്തരീക്ഷ വലിയ വലിയ സീരിയസ് ആയിട്ടുള്ള ഒഫൻസാണ്. പക്ഷേ ഈ അഡൽട്ടറി ഡീക്രിമിനലൈസ് ചെയ്തു, കേസല്ല. പുരുഷനെതിരെയും കേസെടുക്കാൻ പറ്റില്ല, സ്ത്രീക്കെതിരെയും കേസെടുക്കില്ല.
സ്ത്രീക്കെതിരെ കേസെടുക്കാൻ പറ്റില്ല.
ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിൻ്റെ ജഡ്ജ്മെൻ്റ് ആയിരുന്നു. ഈ ജഡ്ജ്മെൻറ്റിൻ്റെ ഒരു പാരഗ്രാഫിൽ ബഹുമാനപ്പെട്ട അന്നത്തെ ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഒരു കാര്യം പറയുന്നുണ്ട്. It is commonly accepted that it is the man who is the seducer and not the woman. This position may have undergone some change over the years. To take note of the transformation which the society has undergone. അതായത് പുരുഷനാണ് എപ്പോഴും സ്ത്രീയെ പ്രലോഭിപ്പിച്ച് ഇത്തരം ബന്ധങ്ങളിലേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പൊതുവായ വയ്പ്പ്, കീഴ്വഴക്കം.
പ്രലോഭിക്കുന്ന
അതെ അതെ
സമൂഹത്തിന്റെ ട്രാൻസ്ഫോർമേഷൻ, മാറ്റത്തിനനുസരിച്ച് നമുക്കതിൽ മാറ്റം കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. പുരുഷനല്ല എപ്പോഴും സ്ത്രീകളെ പ്രലോഭിപ്പിക്കുന്നത് എന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മൾ അത്തരത്തിലൊരു കാഴ്ചപ്പാടിൽ മാറേണ്ടിയിരിക്കുന്നു എന്ന് ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ 497 ഡീക്രിമിനലൈസ് ചെയ്ത കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിൻ്റെ തലവനാണ് അദ്ദേഹം. അദ്ദേഹം എഴുതിയ വാക്കാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ചിന്തകൾ പല സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഉണ്ട്, ഏത് എപ്പോഴും പുരുഷനല്ല എന്നുള്ളത്.
പുരുഷനല്ല
അപ്പോൾ ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഇപ്പം ഒരു നല്ല മെസ്സേജ് കൊടുക്കാൻ പറ്റുന്നത്, ഇത്തരത്തിൽ റേപ്പ് അലിഗേഷൻ, വ്യാജ അലിഗേഷൻ്റെ വിക്ടിമായിട്ട് ഏതെങ്കിലും പുരുഷനോ മറ്റോ വരികയാണെങ്കിൽ, അങ്ങനെ വരികയാണെങ്കിൽ തിരിച്ച് കേസ് കൊടുക്കാം.
ഉം. അതെ,
10 വർഷമോ 14 വർഷമോ ശിക്ഷ കിട്ടാവുന്ന കേസ് തന്നെയാണ് അത്.
ഫൈറ്റ് ചെയ്യുക.
അങ്ങനെ ഉണ്ട് എന്നുകൂടെ എഡ്യൂക്കേറ്റ് ചെയ്യണം നമ്മുടെ സൊസൈറ്റി.
സൊസൈറ്റീനെ
അതെ,
അപ്പോൾ ഈ വ്യാജ പോക്സോ, ഈ വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനം, അത്തരം ഒരുപാട് കാര്യങ്ങൾ ജുഡീഷ്യറിയുടെ സമയം കളയുന്നത്.
റിയൽ സംഭവങ്ങളെല്ലാം മുങ്ങിപ്പോകുന്നു ഇവിടെ.
മുങ്ങിപ്പോകും.
പാവപ്പെട്ട പെൺകുട്ടികൾ ഇതെല്ലാം ആക്രമണത്തിന് ഇരയായിട്ട് വരുമ്പോൾ ഈ കൂട്ടത്തിലങ്ങ് കലങ്ങും. ആ ഇതൊക്കെ സ്വാഭാവികമല്ലേ, സ്ത്രീകളല്ലേ, കള്ളക്കേസിനുള്ള ലെവലിലോട്ട് എത്തും.
നമുക്ക് മാറ്റം കൊണ്ടുവരേണ്ട എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു കേസിൽ 10 വർഷം ശിക്ഷിച്ച് ഒന്ന് സെൻസേഷനിലായ ഒരു 10 ആളെങ്കിലും ഇങ്ങനെ വ്യാജത്തിന്റെ ഇതിൽ നിൽക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് ആലോചിക്കും.
ഒന്ന് ആലോചിക്കും, ഒന്ന് ആലോചിക്കും. ഇപ്പൊ ആലോചനയൊന്നുമില്ല, ഇപ്പൊ അങ്ങ് കൊടുത്തേക്കാന്നുള്ള സാധനം മാത്രമേ ഉള്ളൂ.
ആർക്കും ആലോചനയൊന്നുമില്ല. അതാണ് അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മറ്റേ ഈ നമ്മൾ ഈ കേസിൽ, വാളയാർ കേസിൽ എന്താ സംഭവിച്ചത്? മീഡിയയിൽ കൊടുത്തതല്ലേ കൃത്യമായിട്ട് പൊട്ടിപ്പോയത്. നമ്മുടെ പിന്നെ ബിഷപ്പിൻ്റെ കേസിൽ എന്താ സംഭവിച്ചത്? മീഡിയയിൽ വന്നിട്ടുള്ള പിന്നെ വാർത്തകളല്ലേ കൃത്യമായിട്ട് തെളിവായിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ പറയുന്നത്, നിവിൻ പോളിയുടെ കേസ് എന്ന് പറഞ്ഞാൽ അട്ടർ എന്താണ് ഫേക്ക് എന്ന് നമുക്ക് ഇപ്പം തന്നെ പറയാൻ പറ്റുന്ന കേസാണ്.
അത് സാധാരണക്കാരെ കണ്ടാലും മനസ്സിലാവുമല്ലോ.
ചേട്ടാ അല്ല, ഇതിൻ്റെ ഒരു ആഫ്റ്റർ എന്താ? അതായത് ഏതെങ്കിലും പെൺകുട്ടികൾക്ക് ഇതുപോലുള്ള ജെനുവിൻ ആയിട്ടുള്ള ഇൻസിഡൻറ്റ് സംഭവിച്ച് അവർ പുറത്തു വന്ന ഈ പറയുന്ന ഫേക്ക് പെൺകുട്ടികളുടെ കൂടെ കൂട്ടുക.
അവിടെയാണ് ഈ വിഷയം നമ്മളൊരു വലിയ ക്യാൻവാസിൽ ചർച്ച ചെയ്യേണ്ടത്. രണ്ട് വിഷയങ്ങളാണ്, രണ്ട് മറുപുറമാണുള്ളത്. ഒന്ന്, സാമൂഹികമായിട്ടും അല്ലാതെയായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ ഇല്ലാതെയാവുന്ന ഈ ഫോൾസ് അലിഗേഷൻ വന്നിട്ടുള്ള അക്യൂസ്ഡിൻ്റെ അവസ്ഥ. രണ്ട്, ജെന്യൂൻ ആയിട്ടുള്ള കേസ് വരുന്നത് സമയത്ത് ഈ വിധിയിൽ തന്നെ ജഡ്ജി എടുത്ത് പറയുന്നുണ്ട്, ഒരു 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 ബോഡിലി ആക്രമണം മാത്രമല്ല ഇത്തരം സമയത്ത് സംഭവിക്കുന്നത്.
കേസുകൾ വരുമ്പോൾ
ഒരു മർഡറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അയാളുടെ ഫിസിക്കലായിട്ട് ബോഡി പോയി ഇല്ലാതെയാവുന്നു. ഇവിടെ എല്ലാ കോർണറിലും ഏൽക്കുന്ന ഒരു ആക്രമണമാണ്. It is a crime against the society എന്നുള്ളതാണ്, ഒരു സമൂഹത്തിനെതിരായിട്ടുള്ള ആക്രമണമാണ്. അപ്പോൾ അതിൽ ഈ ജെന്യൂൻ ആയിട്ടുള്ള ആളുകൾ വരാൻ പറ്റുന്നില്ല എന്നുള്ള പ്രത്യേക മറ്റൊരു കാര്യം. ഈ പറഞ്ഞ പോലെ തന്നെ അതിനിടയ്ക്ക് ജുബിന് ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് അറിയില്ല, ഞാൻ തന്നെ എടുത്തൊരു കേസ് അതിനെതിരെ, അതായത് മാലാ പാർവതിയും അതിൽ ഭാഗ്യലക്ഷ്മി ഉണ്ടോ എന്ന് എനിക്കറിയില്ല, അറിയാതെ മാലാ പാർവതി ഉണ്ടെന്ന് എനിക്ക് ഓർമ്മ. ഒരു പ്രസ് മീറ്റിംഗ് ഒക്കെ നടത്തി ഒരു കുട്ടിയെ കൊണ്ടുവന്നത്, അല്ല ഒരു വിക്ടിമിനെ കൊണ്ടുവന്നത്, അതിൻ്റെ പരിണിത ഫലം എന്താണെന്നുള്ളത് നിങ്ങൾ ആരെങ്കിലും അന്വേഷിച്ചു?
മനസ്സിലായി, മനസ്സിലായി. ഇല്ല ഇല്ല, ഈ പല കേസുകളുടെയും അല്ല ഈ പറയുന്ന
പരാതിയില്ല, പരാതി അതിൽ പെൺകുട്ടിക്ക് പരാതിയില്ല, അത് ഒഴിവായി, കേസ് ഒഴിവായി പോയി. ഞാനത് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പം കംപ്ലൈൻറ്റും ഇല്ല, അവരെ കൊണ്ടുവന്ന ആളുകളും ഇല്ല. എന്തൊരു ഹൈപ്പാ ഒരു നടപടിക്ക് കൊടുത്തത്.
അതെ
സ്വാമിയുടെ ലിംഗം ഛേദിച്ച കേസിൽ മിനിഞ്ഞാന്ന് കോടതി കുറ്റപത്രം അംഗീകരിച്ചു. കുറ്റപത്രം കോടതി കൊടുക്കുമ്പോൾ കുറ്റപത്രം പരിശോധിച്ച് ഒന്നുകിൽ തള്ളാം, കൊള്ളാം, കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അന്ന് കോടതി കുറ്റപത്രം. ഇത് കോടതി കുറ്റപത്രം അംഗീകരിച്ചു. കുറ്റപത്രത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? എങ്ങനെ ആഘോഷിച്ചതാ? ഞാൻ നുണ പറഞ്ഞതാണെന്ന്. എൻ്റെ കാമുകൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടി വക്കീലായിട്ടുള്ള ആ പെൺകുട്ടി അവൻ മേടിച്ചു കൊടുത്ത കത്തിയുമായിട്ട് സ്വാമിയോട് ചേർന്നിരുന്നിട്ട് വീണതാണ്. ഒരു പെട്ടെന്ന് ഞാൻ ഇവൻ പറഞ്ഞതിന് ശേഷം ഇവൻ്റെ പ്ലാനിനനുസരിച്ച് ഞാൻ ചെയ്തതാണ്, പുറത്ത് വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയണം എന്ന് പറഞ്ഞു എന്നാണ്. അങ്ങനെ അത് കോടതി അംഗീകരിച്ചു. ആ കുറ്റപത്രമാണ് ഇപ്പോൾ കോടതിയിലിരിക്കുന്നത്. സ്വാമിയുടെ ലിംഗം മുറിച്ചു, പിന്നെ സ്വാമി എന്താണ് ആക്രമിക്കാൻ വന്നപ്പോൾ സ്വാമിയുടെ ലിംഗം മുറിച്ചു എന്നൊക്കെ പറഞ്ഞു. മറ്റൊരു കോൺസ്പിറേറ്റർ, ഒരു കൃത്യമായിട്ട് ഗൂഢാലോചന നടത്തിയ ഒരു ഇവളുടെ കാമുകൻ അവിടെ ഉണ്ട്. ആ കുറ്റപത്രമാണ് ഇപ്പോൾ കോടതി കൊടുത്തിരിക്കുന്നത്. അവൾ കൺഫസ് ചെയ്യുന്നത് കോടതിയിലെ നമ്മുടെ പിന്നെ തിരുവനന്തപുരം കോടതിയിലെ അഭിഭാഷകൻ്റെ അടുത്ത് കൺഫസ് ചെയ്യുന്ന മാതൃഭൂമിയിലുണ്ടല്ലോ അതിൻ്റെ റെക്കോർഡ്.
ചേട്ടാ, ഞാൻ കാര്യം ചോദിക്കുക, നിലവിലെ സാഹചര്യത്തിൽ ഇതിപ്പോൾ സമൂഹത്തിൽ ഇത്രയും നിൽക്കുന്ന വലിയ ആളുകൾക്ക് നമ്മൾ പറയുമ്പോൾ പണം കൊണ്ടും എല്ലാം കൊണ്ടും നമ്മളെക്കാളും ഉയർന്ന നിലയിൽ ജീവിക്കുന്ന ഈ വ്യക്തികളെ കുറിച്ച് ഇത്രയും അട്ടർ ബ്ലണ്ടറായിട്ടുള്ള പരാതികളുമായിട്ട് സമൂഹത്തിന് മുന്നിലോട്ടും പോലീസിൻ്റെ മുന്നിലോട്ടും ഒരു സർക്കാർ സിസ്റ്റത്തിൻ്റെ മുന്നിലോട്ടും ജനങ്ങളായ നമ്മുടെ മുന്നിലോട്ടും ഇത്ര ധൈര്യത്തോടെ വന്നു നിന്ന് ഇത്രയും ഫേക്ക് അലിഗേഷൻ നടത്താൻ ഉണ്ടെങ്കിൽ ഇവരുടെ ധൈര്യം എന്താ?
ഉയർന്നു നിൽക്കുന്ന
അതിനൊരു കാരണം എന്താ?
ഇവരുടെ മാത്രം ധൈര്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല.
പുറകിൽ അതിൻ്റെ കോൺസ്പിരേറ്റേഴ്സ് ഉണ്ട്, അതിൻ്റെ യഥാർത്ഥ കോൺസ്പിരേറ്റേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഞങ്ങൾ തന്നെ സിദ്ദിഖാൻ്റെ കേസിൽ ഇപ്പം കൊടുത്തിരിക്കുന്ന ഹൈക്കോടതി കൊടുത്തിരിക്കുന്ന ആൻറ്റിസിപ്പേറ്ററി ബെയിലിൽ പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഒരു സിംഗിൾ ഡോട്ടറാണ്, ഒറ്റ മകളാണ്. പിന്നെ ഇത് അന്ന് തുറന്നു പറയാനുള്ള പേടിയും ഭയവും ഒക്കെ അവർക്കുണ്ടായിരുന്നു. പിന്നെ എന്താണ് ഒരു വിക്ടിം കാർഡ്, അങ്ങനെ ഒരു എന്തുകൊണ്ട് അങ്ങനെ ഒരു കാർഡ് പറഞ്ഞിട്ട് ഇവർ പുറത്തേക്ക് വരുന്നു? യഥാർത്ഥത്തിൽ ഇവരെന്താണ്, ആർക്കൊക്കെ പരാതി ഉന്നയിച്ചിട്ടുണ്ട്? അതിലൊരു പിന്നെ ഞാൻ വിക്ടിമിനെ ഏതെങ്കിലും രീതിയിൽ പരിഹസിക്കുക ഇപ്പോഴും ഞാനൊരു ജഡ്ജ്മെൻറ്റിലേക്ക് എത്തുമെന്നല്ല. പക്ഷേ 14 പേരുടെ പേര് കൊടുത്തതിന് ശേഷം റോജി അതിനടിയിൽ പറയാം മോർ ടു കം. അപ്പോൾ അവർ ആർക്കും ഒരു സസ്പെൻസ് വെച്ചിട്ടുണ്ടല്ലോ, എന്തിനാ മോർ ടു കം എന്നാൽ അവരുടെ പേര് കൂടെ ഫേസ്ബുക്കിനകത്ത് ലിമിറ്റൊന്നുമില്ലല്ലോ ഒരു ഇതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ മോർ ടു കം ഇനിയും വരാനുണ്ടെന്ന്.
ഇല്ല, എന്തെങ്കിലും മാനസികാവസ്ഥയ്ക്ക്
മാനസികാവസ്ഥയ്ക്ക് പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. MBBS പഠിച്ച് ചൈനയിൽ പഠിച്ച് നല്ല മാർക്കോട് കൂടി, അതിന് അവരുടെ മാർക്ക് ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ടല്ലോ, നല്ല മാർക്കോട് കിട്ടിയ ഒരു പെൺകുട്ടിയാണ്. മാനസികാവസ്ഥയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാം, പക്ഷെ അത് സ്വയം ഒരു ഇത്തരം ഒരു ആരോപണങ്ങളിലേക്ക് വരാനുള്ള ഒരു
ചേട്ടാ അത് മാത്രമായിരിക്കും അതിനുള്ളൊരു കാരണം.
അല്ല അല്ല
ഈ സ്ത്രീകൾ ഇങ്ങനെ വന്നൊരു ഫേക്ക് അലിഗേഷൻ കൊടുത്ത് ആ ഇതുവരെ ഉണ്ടായിരുന്ന ജീവിച്ചുകൊണ്ട് വരുന്ന ആ ഒരു സാഹചര്യം നശിപ്പിച്ച് കളയാന്ന് പറയുന്നത് അത് ചേട്ടൻ പറഞ്ഞ കാരണം മാത്രമായിരിക്കും, അതിന് പുറകിൽ അത് മാത്രമായിരിക്കും.
അല്ല അല്ല പുറകിലുണ്ട്, അതാണ് കോൺസ്പിരേറ്റേഴ്സ് ഉണ്ട്. അല്ല അല്ല ഞങ്ങളെങ്ങനെ ലീഗൽ ഭാഷയിൽ പറയാന്ന് പറഞ്ഞാൽ to take revenge or to take advantage എന്നാണ്. To take revenge. ഇപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് നല്ല പ്രണയത്തിലായിരുന്നു, അല്ലെങ്കിൽ പിന്നെ എനിക്ക് നിങ്ങളോട് താല്പര്യമുണ്ടായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ കൺസെൻഷ്വലായിട്ടൊരു റിലേഷൻഷിപ്പിലുണ്ടായിരുന്നു. ഒരു സമയത്ത് നിങ്ങൾ എന്നോടൊരു ചാൻസ് ചോദിക്കാൻ വന്നു, നിങ്ങൾ തമ്മിലുള്ള എന്താണ് ഇങ്ങനെയേ നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങളൊരു എന്താണ് ഒരു കൺസെൻഷ്യൽ റിലേഷൻഷിപ്പിലേക്ക് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ റോള് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇവരുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാൻ പറ്റുള്ളൂ. ആ രീതിയിൽ നിങ്ങൾ വളരെ എന്താണ് നിങ്ങളുടെ തീരുമാനത്തോടു കൂടെ തന്നെ നിങ്ങൾ ഇത്തരം ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയി. പിന്നീട് നിങ്ങൾ ഒന്നുകിൽ ഫീൽഡ് ഔട്ട് ആകുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് വരാൻ എന്തൊക്കെ സഹായിച്ചാലും വരാൻ പറ്റാത്തൊരു സാഹചര്യം, സിനിമയുടെ ഒരു കോണ്ടെക്സ്റ്റിലാണ് ഞാൻ സംസാരിക്കുന്നത്, വരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. പിന്നെ നിങ്ങൾ ഈ സിനിമയിൽ ഒന്നും അല്ലാതെയായി മാറിപ്പോകുന്നു. വന്ന ജൂനിയർ ആർട്ടിസ്റ്റ് അതുപോലെ തന്നെ നിന്ന് പോകുന്നു, പിന്നെ സിനിമയിലേക്ക് വരാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അഡ്വാൻറ്റേജ് അതുകൊണ്ട് നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പം then to take revenge. ഏത് ഇവരെ ഇപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കൺസെൻഷ്യൽ റിലേഷൻഷിപ്പ് ഉണ്ടായി എന്ന് പറയുന്നതിൻ്റെ കാരണത്തിൽ ആജീവനാന്തകാലം ഒരാളെ ബിയർ ചെയ്യുക, അത് വേറൊരു ബന്ധമില്ലെങ്കിൽ, ഇനി അല്ലാത്ത സമയത്തൊരു ബന്ധമുണ്ടായി തെറ്റിപ്പോകുമ്പോൾ പലപ്പോഴും എന്താണ് false marriage promise leads to rape എന്ന് പറയില്ലേ,
promise, ആ അതാണ് പറയുന്നത്. വിവാഹ വാഗ്ദാനം നൽകി.
അല്ലെങ്കിൽ ഇത് ചെയ്തു എന്ന് പറയുന്നത്. അപ്പോൾ അതും ഇതേ ഇതിലാണ്, നല്ല ബന്ധമാണ്. എൻ്റെ അഭിപ്രായത്തിൽ നമ്മളെ ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ ട്രൈ ചെയ്യുന്നത് ആ കേസുകളാണ്. അതിൽ സുപ്രീം കോടതി ലാൻഡ് മാർക്ക് ജഡ്ജ്മെൻറ്റ് ഉണ്ട്.
ഉം.
എന്താ പറഞ്ഞിരിക്കുന്നത് അറിയോ? പിന്നെ ഇപ്പോൾ സുപ്രീം കോടതി ഇത്തരം കേസുകൾ നോക്കുന്നത് 10ാം ക്ലാസ് എങ്കിലും കുട്ടി കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്.
ഉം.
10ാം ക്ലാസ് എങ്കിലും കഴിഞ്ഞിട്ടുള്ള കുട്ടിക്കറിയാം എന്താണ് പ്രായപൂർത്തിയായ ഒരു 2 മക്കളുള്ള വേറൊരാളുമായിട്ട് ബന്ധത്തിന് പോകുമ്പോൾ എന്താണ് വിവാഹം കഴിക്കാൻ പറ്റില്ല എന്നുള്ളത്.
എനിക്കിപ്പോൾ ചേട്ടാ അത് മാത്രമായിട്ട് എനിക്ക് തോന്നുന്നില്ല ചേട്ടാ. അപ്പം ഞാൻ നേരത്തെ ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞില്ല, അതായത് ഞാനൊരു കള്ളക്കേസ് കൊടുത്താൽ പോലും ആ കള്ളക്കേസാണെന്ന് തെളിഞ്ഞാൽ പോലും എനിക്ക് അവിടെ ഒരു സ്ത്രീ എന്നൊരു പരിഗണന കിട്ടുമെന്നൊരു സാധനം ഓൾറെഡി ഉണ്ട്. അതായത് ഇങ്ങനെ കൊടുത്തിരിക്കുന്ന ഇതിനു മുന്നേ ഇത്തരത്തിലുള്ള കള്ളക്കേസുകൾ കൊടുത്തിരിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്.
അല്ല അല്ല അതിൽ അത് ആ സ്റ്റേറ്റ്മെന്റ് ശരിയല്ല.
ഫേക്ക് ഫേക്ക് കേസ്
കാര്യം അതൊരു കീഴ്വഴക്കം പോലെ പോവുകയാണ്. എങ്ങനെ ഞാൻ അത് അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് തുടങ്ങിയത്. താങ്കൾ പറഞ്ഞത് അങ്ങനെയാണ് നാട്ടിൽ നടക്കുന്നത് ഇപ്പോൾ. എങ്ങനെ ഇനി ഫാൾസ് കേസാണെങ്കിൽ, പിന്നെ വ്യാജ കേസാണെങ്കിൽ പോലും എനിക്ക് വന്നാലും വന്നാലും വേറൊന്നും വരാനില്ല, എനിക്കെതിരെ കേസൊന്നും വരാനില്ല എന്നുള്ള.
വരാനില്ല.
പക്ഷെ അങ്ങനെയല്ല.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. കാരണം അങ്ങനെ അല്ല നമ്മൾ പറയുമ്പോൾ പോലും ഇത്തരത്തിലുള്ള ഫേക്ക് കേസ് കൊടുത്ത സ്ത്രീകൾക്ക് ശിക്ഷ കിട്ടിയിട്ടില്ല.
അല്ല, കിട്ടിയിട്ടുണ്ട്,
അത്
അല്ല
ഒന്നൊന്നുമല്ല കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും വളരെ കുറവാണ്.
വളരെ കുറവാണ്, വളരെ കുറവ്. ബാക്കിയുള്ളവർ എങ്ങനെയെങ്കിലും ഇത് അവസാനിച്ചല്ലോ, രക്ഷപ്പെട്ട് പോട്ടെ എന്നുള്ള മൈൻഡിലാണ് ഈ കള്ളക്കേസിൽ നിന്ന്
പോട്ടെ പോട്ടെ, തീർച്ചയായിട്ടും.
അല്ല, കോംപ്രമൈസസ് വരും.
എല്ലാ പുരുഷന്മാരും ഇറങ്ങിപ്പോകുന്നത്.
ഇപ്പോൾ ഈ അലിഗേഷൻ വരുമ്പോഴത്തേക്കൊന്ന് ആലോചിച്ച് നോക്കിയേ, സിദ്ദിഖൊക്കെ ആണെങ്കിൽ അലിഗേഷൻ വരുമ്പോഴത്തേക്ക് വേണ്ട, ഇതിൻ്റെ പിന്നെ പോകണ്ട, എടാ കൊച്ചെ എത്ര രൂപ നിനക്ക് വേണ്ട, പൈസ കൊടുത്താൽ കൊടുത്ത
അല്ലെങ്കിൽ ജുബിന്ന് ആലോചിക്ക്, നിവിൻ പോളിക്കെതിരെ വന്നത് ഇപ്പൊ കോടതിയിൽ എത്തുന്നതിന് മുന്നേ തന്നെ തെളിഞ്ഞു ഫേക്ക് കേസാന്ന്.
തെളിഞ്ഞു.
അല്ല, അത്
അപ്പൊ ഈ സ്ത്രീക്ക് അറിയില്ലേ ശിക്ഷ കിട്ടുമെന്ന്? എന്നിട്ട് പിന്നെ ആ ധൈര്യം എന്താണെന്ന് ഞാൻ ചോദിക്കുന്നത്.
അല്ല, അത് ഞാൻ പറഞ്ഞത് ശിക്ഷ കിട്ടുന്നുള്ളത് ഇതില്ല. അങ്ങനെ ഒരു ഉപദേശം ആരും കൊടുക്കുന്നില്ല. ഈ പുറകെ നിൽക്കുന്ന ആരും പറയുന്നില്ല.
കൊടുക്കുന്നില്ല.
പേടിപ്പിക്കുക, നശിപ്പിക്കുക.
കേസ് തെളിഞ്ഞാലും നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, ഇവർ ഇത്രയൊക്കെ ഉദ്ദേശിച്ചിട്ടുള്ളൂ ഒരാളെ നശിപ്പിക്കാൻ ആണെന്നുണ്ടെങ്കിൽ. അങ്ങനെ ഉദ്ദേശിക്കുന്ന ആളുകളുണ്ട്. എങ്ങനെ സാമൂഹികമായിട്ട് ഇല്ലാതാക്കാൻ പറ്റിയതാണ്. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ആ ഏറ്റവും വലിയ അതാ ഞാൻ പറയട്ടെ, 10,000 ലക്ഷക്കണക്കിന് കോടികൾ മാറി മറയുന്ന ഒരു ഇൻഡസ്ട്രി.
അതാണല്ലോ ഏറ്റവും വലിയ ഇല്ലായ്മ, ഏറ്റവും വലിയ ഇല്ലായ്മ.
ഈ പോഷ് ആക്ട് പോലും അട്രാക്ട് ചെയ്യില്ല. കാരണം ഒരു എംപ്ലോയർ എംപ്ലോയി റിലേഷൻ ഇവിടെ ഇല്ല. ഇത് ഇപ്പം ഞാനൊരു സിനിമ നിർമ്മിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ എംപ്ലോയർ ഞാനാണ്, തൊഴിൽദാതാവ്. എൻ്റെ കീഴിൽ ജുബിനെ വിളിക്കണോ റോജിനെ വിളിക്കണോ ഇവരെ വിളിക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്.
മനസ്സിലായി.
പിന്നെ ജുബിൻ എന്നോട് പറയാണ് ഇന്നാളെ വിളിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോടുള്ള ബന്ധത്തിൽ ഞാൻ വിളിക്കും. പിന്നെ നീ പറയുമ്പോൾ ഞാൻ പറയും അത് അദ്ദേഹം എൻ്റെ സിനിമയിൽ എന്ത് ചെയ്യണ്ട, വേണ്ട എന്ന് എനിക്ക് തീരുമാനവും എടുക്കാൻ പറ്റും. അപ്പോൾ അവിടെ ഒരു വലിയ ഒരു ലീഗൽ ബോണ്ട് കോൺട്രാക്റ്റ് ഒന്നുമില്ല. ഈ കോൺട്രാക്റ്റും ബോണ്ടൊക്കെ വെക്കുന്ന ആരാ? ഈ പറയുന്ന ചേംബർ, ഫിലിം ചേംബറാണ്. അതിനുള്ള സ്റ്റാറ്റസ് എന്താണെന്നറിയോ? അതിൻ്റെ ഒരേ ഒരു സ്റ്റാറ്റസ് എന്ന് പറയുന്നത്, ഞാനും നിങ്ങളൊക്കെ ഒരു ക്ലബ്ബ് രൂപീകരിക്കില്ലേ 1986-ലെ പിന്നെന്താണ് മറ്റേ സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം അല്ലെങ്കിൽ ട്രസ്റ്റ് ആക്ട് പ്രകാരം. അങ്ങനെ എനിക്കും നിങ്ങൾക്കും ഇന്ന് നാളെ ഉണ്ടാക്കാവുന്ന ഒരു ക്ലബ്ബ് പോലത്തെ ഒരു സംഘടനയാണ് ഈ ഫിലിം ചേംബർ എന്ന് പറയുന്നത്. ഇന്നൊരു സിനിമ നിർമ്മിക്കണമെങ്കിൽ ചേംബറിൽ പോയിട്ട് പൈസ കൊടുക്കണം, പൈസ കെട്ടി വെക്കണം. അതൊക്കെ കൊടുക്കൂല എന്ന് പറഞ്ഞ ആളാണ് നമ്മുടെ വിനയൻ സാറ് പുറത്താക്കിയപ്പോഴൊക്കെ എനിക്കറിയില്ല. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിനൊരു എംപ്ലോയർ എംപ്ലോയി റിലേഷനോ അങ്ങനെ ഒരു ഭയങ്കര കൃത്യമായിട്ടുള്ള ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സംവിധാനങ്ങളോ ഒന്നും സിനിമയ്ക്കില്ല. അതുകൊണ്ടാണ് ഇന്റേണൽ പിന്നെ കംപ്ലൈൻറ്റ് കമ്മിറ്റിയൊക്കെ രൂപീകരിക്കുന്നതിൽ പ്രശ്നമുണ്ടായത്. അപ്പം ഞാൻ പറയുന്നത് അങ്ങനെയുള്ളൊരു തൊഴിലിടത്ത് നശിപ്പിക്കാൻ പുരാണങ്ങളിൽ വരെ സ്ത്രീയെ മുൻനിർത്തിയിട്ടാണ് എന്തുണ്ടായിട്ടുള്ളത്, യുദ്ധങ്ങൾ ഉണ്ടായിട്ടുള്ളത്, ലോകമഹായുദ്ധങ്ങൾ നടന്നിട്ടുള്ളത് സ്ത്രീകളെ മുൻനിർത്തിയിട്ടാണ് എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരാളെ നശിപ്പിക്കാനോ പിന്നെ പണമുണ്ടാക്കാനോ ഒക്കെയുള്ള മാർഗങ്ങളായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്.
അതെ
നമുക്ക് നേരത്തെ പിന്നെ ഉമ്മൻചാണ്ടി സാറിനെതിരെ വന്നിട്ടുള്ള ആളുകൾ, ആളിലെ വിക്ടിമിനെ നമുക്കറിയാം.
അറിയാം.
ഇപ്പം സ്വർണ്ണക്കടത്ത് കേസിലെ വിക്ടിമിനെ അറിയാം. നമ്മുടെ ചീഫ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രിൻസിപ്പൽ സെക്രട്ടറി 100 ദിവസം ജയിലിൽ കിടന്ന ആളാണ് നമ്മുടെ ഇത്. എന്ത് കേസ് മാത്രം, ഈ നയൻതാര സ്വർണ്ണക്കടത്ത് മാത്രമൊന്നുമല്ലല്ലോ, ഈ പറയുന്ന അലിഗേഷൻസ് എല്ലാം വന്നിട്ടുണ്ടല്ലോ അവിടെ.
അതെ,
അപ്പോൾ കൺസെൻഷ്യലായിട്ട് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവുക, രണ്ടാളുടെയും പരസ്പര സമ്മതത്തോടുകൂടി റിലേഷൻഷിപ്പ് ഉണ്ടാവുക, പിന്നെ to take revenge or to take advantage. ഒന്നുകിൽ അയാളോടുള്ള ദേഷ്യത്തിൻ്റെ പുറത്ത് ചെയ്യുക, അല്ലെങ്കിൽ മോണിറ്ററി ആയിട്ടോ സ്ഥലമായിട്ടോ വീടായിട്ടോ കാറായിട്ടോ ലോറി ആയിട്ടോ ബാങ്ക് ബാലൻസ് ആയിട്ടോ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ടോ ഒക്കെ മേടിക്കാനൊരു സാധനം ചെയ്യുക.
ദേഷ്യത്തെന്ന് പറഞ്ഞു.
അത് ഞാൻ ആരോപിക്കുന്ന ആൾ തന്നെ തരണമെന്നൊന്നും എനിക്കില്ല. ഇപ്പം റോജി എൻ്റെ അടുത്ത് പറയുകയാണ്, അവനിപ്പം പിടിച്ചു കഴിഞ്ഞാൽ, രഞ്ജിത്തിനെ പിടിച്ചു കഴിഞ്ഞാൽ ഇപ്പം കീ പോസ്റ്റ് എന്നല്ല രഞ്ജിത്തിനെ ചാടിച്ചത്, ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ എന്നൊക്കെ പറഞ്ഞാൽ ചെറിയൊരു പോസ്റ്റാണ്.
ചെയർമാൻ
നിയമിക്കുന്നത് തന്നെ ആരാണ്? അപ്പോൾ വലിയ ഒരു ഈ കോടികളുടെ ഇൻഡസ്ട്രി നിയമിക്കുന്ന ആളാണ്. പ്രൊഡ്യൂസറുടെ അസോസിയേഷൻ, പിന്നെ ടെക്നീഷ്യൻസിൻ്റെ അസോസിയേഷൻ, മിമിക്രിക്കാരുടെ അസോസിയേഷൻസ്, തിയേറ്റർ ഉടമകളുടെ അസോസിയേഷൻസ്, അങ്ങനെ സർവമാന പിന്നെ അസോസിയേഷൻസും സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എൻ്റെ തലപ്പത്തിരുന്ന ഒരാൾക്കെതിരെയല്ലേ കഴിഞ്ഞ 7 വർഷമായിട്ട് പിന്നെ കേസ് നടക്കുന്നത്. അപ്പം ഞാൻ ഫാസ്റ്റ് ട്രാക്ക് കോടതിയിലാണ്, ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് ആണ്. പിന്നെ 6 മാസം കൊണ്ട് തീർക്കണമെന്ന് പറഞ്ഞതാണ് ആര്? സുപ്രീം കോടതി. എത്ര മാസമായി, എത്ര കൊല്ലമായി തീർക്കാത്തത്? അപ്പോൾ സാമൂഹ്യമായിട്ടില്ല. ഇനിയിപ്പോൾ കേസിൻ്റെ വിധി വരുമ്പോൾ ഇനിയിപ്പോൾ അയാൾ കുറ്റക്കാരനല്ലാന്ന് പറഞ്ഞാലും ഇനി നമുക്കൊന്നുമില്ല, പോയി തീർന്നു. അയാൾ കയ്യിൽ കാശ് പോലും ഇല്ല ഇനിയിപ്പോൾ വക്കീലിനെ വയ്ക്കാൻ, കരിയറടക്കം തീർന്നു.
കരിയർ അടക്കം തീർന്നല്ലോ.
സിനിമ വിജയിക്കുന്നില്ല, ഇത് മറ്റ് സംവിധാനങ്ങളൊന്നും കിട്ടുന്നില്ല, തിയേറ്ററിൻ്റെ അവിടുന്ന് സംഘടനകളിൽ നിന്ന് പുറത്താവുന്നു, അമ്മയുടെ സംഘടനയിൽ നിന്ന് പിന്നെ രാജിവെക്കുന്നു. അങ്ങനെ അയാൾ സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും ഇല്ലാതെയാകും. അപ്പം അത്തരം ലക്ഷ്യങ്ങളും ഇതിലുണ്ടാകാം. ഒരു ആളുടെ ഒരു പപ്പറ്റായിട്ട് ഈ പിന്നെ പല സ്ത്രീകളും വരാറുണ്ട്. ഞാനിതൊന്നും ജനറലൈസ് ചെയ്ത് പറയുന്നില്ല, എല്ലാവരും ഇത്തരക്കാരാണെന്നോ ഇപ്പോൾ ഹേമ കമ്മിറ്റിയിൽ വന്നിരിക്കുന്ന മുഴുവൻ ഇത്തരം സംഭവങ്ങളാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിൽ നിന്ന് നമുക്ക് പിന്നെ എന്താണ് ഇത് നമ്മൾ ചൂസ് ചെയ്യാൻ പിക്ക് ചെയ്യാവുക നമുക്ക് പറ്റില്ലല്ലോ. കാരണം ആരോപണം ഗുരുതരമായിട്ടുള്ളൊരു ആരോപണമാണ്. ഇവിടെ 1000 കുറ്റവാളികൾ എന്ത് കുറ്റം ചെയ്താലും പിന്നെ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നുള്ള ഒരു സാധനമാണ് ജുഡീഷ്യറിയുടെ ഒരു അന്തസത്ത എന്ന് പറയുന്നത്. നമ്മുടെ ജുറിസ്പ്രുഡൻസ് പറയുന്നത് അങ്ങനെയാണ്. അതായത് എന്ത് കുറ്റം ചെയ്തവനാണെങ്കിലും രക്ഷപ്പെട്ടാലും ഒരു കുറ്റം ചെയ്യാതെ ഒരുത്തൻ എന്ത് ചെയ്യരുത്, ശിക്ഷിക്കപ്പെടരുതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി പറയുന്നത്.
ഇപ്പം റോജി, ഇപ്പം നമ്മളിപ്പം ഒരു രക്ഷയില്ല.
രക്ഷയില്ല ജുബി,
നമ്മൾ പറഞ്ഞ പോലെ കനകം മൂലം കാമിനി മൂലം പല യുദ്ധങ്ങളും ഉണ്ടാവുമെങ്കിലും സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.
ദുഃഖിക്കണ്ട,
എന്ത് കേസ് നാളെ വന്നാലും ഈ പറഞ്ഞ പോലെ നിന്ന് ഫൈറ്റ് ചെയ്യുക, തിരിച്ച് അത് ഇത് ഇല്ല.
ഭയപ്പെടേണ്ട ആവശ്യമില്ല, അത്രേ ഉള്ളൂ. നാണക്കേടല്ലേ, അത് ചിലപ്പോൾ സംഭവിക്കാം.